ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് ബ്ലൗസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ബ്ലൗസിൻ്റെ side fitting ഉണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. side fitting എന്ന് പറയുമ്പോൾ നേരെ പോയിരിക്കണം, നേരെ സ്ട്രെയിറ്റ് ലൈനായിരിക്കണം സൈഡ് ഫിറ്റിങ്ങിൽ വരുന്നത്. ഒരിക്കലും ഇവിടെ ഇങ്ങനെ വളഞ്ഞ് ഇവിടെ ഇങ്ങനെ വളഞ്ഞ് അങ്ങനെയൊന്നും ബ്ലൗസിൽ പാടില്ല. ഓക്കെ, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ കാണാം, അത് അങ്ങനെയൊന്നും ബ്ലൗസിൽ പാടില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ കറക്റ്റായിരിക്കുന്ന ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വളച്ചിട്ട് സ്റ്റിച്ച് ചെയ്താലേ അവർക്ക് സെറ്റാവുന്നുള്ളൂ. അല്ലെങ്കിൽ ആ സ്ലീവിൻ്റെ അടുക്കൽ ഭയങ്കര ലൂസ് എന്നൊക്കെയാണെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ഒരു ബൈസെപ്പ് എന്ന് പറയുന്നൊരളവുണ്ടല്ലോ, ഇവിടുത്തെ ബൈസെപ്പ് എന്ന് പറയുന്ന അളവുണ്ടല്ലോ, അത് കൂടിയത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമുക്ക് ഏകദേശം വെച്ചിട്ടൊക്കെ എടുക്കുമ്പോൾ അതെന്തായാലും കൂടും. കൂടിയിട്ട് ആം ഹോളിൻ്റെ ഇതിൽ ഏകദേശം ഒരു ഇഞ്ചൊക്കെ കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ കൈ വെട്ടുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ അങ്ങനെയല്ല വരിക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അതിൽ ബൈസപ്പിൻ്റെ അളവിൽ മാറ്റമുണ്ടെന്നാണ്, അത് എടുത്തിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊന്നും ഒരിക്കലും ബ്ലൗസിൽ വരില്ല. ഇവിടെയും ഇങ്ങനെ ഇങ്ങനെയൊന്നും ആയിട്ടൊന്നും വരില്ല. സ്ട്രെയിറ്റ് ലൈനായിരിക്കണം, സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ലൈനായിരിക്കണം ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആം ഹോളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആം ഹോളിൻ്റെ അളവ് വെച്ചിട്ട് സ്ലീവ് വെട്ടുക എന്നൊക്കെയാണെങ്കിൽ നമ്മളത് ഒന്ന് ബൈസപ്പും കൂടി റെഡി നോക്കണം. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ലൂസ് വരും, ബ്ലൗസിന് ലൂസ് വരും. ഓക്കെ, ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. സ്ട്രെയിറ്റ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. Okay, bye.